പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ അഡ്രിയാൻ ലൂണ ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ലൂണയ്ക്ക് എന്താണ് സംഭവിച്ചത്? ലൂണയെ എന്തുകൊണ്ടാണ് മാറ്റി നിർത്തിയത്? ഇതാണിപ്പോൾ ആരാധകർ ഉയർത്തുന്ന ഒരു ചോദ്യം. എന്നാലിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത വൃത്താന്തങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്ന പ്രകാരം ഇപ്പോൾ ലൂണ നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നാടായ ഉറുഗ്വേയിലാണ് താരം ഇപ്പോൾ നിലവിലുള്ളത്. താരം ഇപ്പോൾ ഇന്ത്യയിലില്ല. ബ്ലാസ്റ്റേഴ്സ് സംഘത്തോടൊപ്പം താരം ഇപ്പോൾ നിലവിലില്ല. താരത്തിന്റെ ചില പേഴ്സണൽ കാര്യവുമായിട്ട് താരം ഇപ്പോൾ അദ്ദേഹത്തിന്റെ നാടായ ഉറുഗ്വേയിലാണ് നിലവിലുള്ളതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ താരം ഇനി എന്ന് തിരികെ എത്തുമെന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ താരം ഇനി തിരികെ എത്തുക ഉടൻ തന്നെ താരം തിരികെ എത്തും. ബ്ലാസ്റ്റേഴ്സിന്റെ ഇനി ISL മത്സരം വരുന്നത് ഈ മാസം 15-ാം തീയതി തിരുവോണനാളിലാണ്. അതിന് മുമ്പ് എന്തായാലും ലൂണ എത്തും. ലൂണ എന്തായാലും ആദ്യത്തെ മത്സരത്തിൽ കളിക്കുമെന്നതാണ് ഇപ്പോഴും അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ലൂണ ആദ്യ മത്സരത്തിൽ കളിക്കാതെയൊന്നും ഇരിക്കില്ല. എന്തായാലും നോവയും കൂടി ആദ്യത്തെ മത്സരത്തിൽ കളിക്കുന്നില്ല, അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. അതുകൊണ്ട് തന്നെ ലൂണയും കൂടി ഇല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് തകർന്നു പോകുന്നൊരു കാഴ്ചയിലേക്ക് നമുക്ക് കാര്യങ്ങൾ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ ലൂണ എന്തായാലും ആദ്യത്തെ മത്സരത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് ജോയിൻ ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. താരം ഇപ്പോൾ നിലവിലുള്ളത് ഉറുഗ്വേയിലാണെന്നേ ഉള്ളൂ. താരം ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് ജോയിൻ ചെയ്യും.